ലോകാവസാനം എന്നായിരിക്കും എന്ന ചോദ്യം കേൾക്കാത്തതും പറയാത്തവരുമായി നമ്മളിൽ ആരും ഉണ്ടാകില്ല ലോകം അവസാനിച്ചാൽ എന്തായിരിക്കും ബാക്കി ഉണ്ടാവുക എന്ന കാര്യം പലരും ചിന്തിച്ചിട്ടുണ്ടാകും ലോകത്ത് നമുക്കറിയാത്ത പല സ്ഥലങ്ങളുമുണ്ട് ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും ബോംബ് സ്ഫോടനം പോലുള്ള മനുഷ്യ നിർമ്മിത ഭീഷണികൾക്കും പോലും നശിപ്പിക്കാൻ കഴിയാത്ത മൂന്ന് നിഗൂഢ കെട്ടിടങ്ങൾ നമ്മുടെ ലോകത്തുണ്ട് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടങ്ങൾ എന്നാണ് അവ അറിയപ്പെടുന്നത് കോട്ടകൾ പോലെ അതീവ ദൃഢതയോടെയാണ് ഈ കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഈ കെട്ടിടങ്ങൾ എവിടെയാണ് അത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളാക്കി മാറ്റുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം ഒരു ദുരന്ത മാത്രം നമ്മുടെ ലോകം ഇത്തരം ഒരു കാര്യം മുന്നിൽ ഭൂമിയിലുള്ള വിത്തുകളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവറ നമ്മുടെ ഭൂമിയിൽ ഒരറ്റത്തുണ്ട് ലോകാവസാനത്തിന്റെ ബങ്കർ എന്നും നോഹയുടെ വിത്തുകളുടെ പേടകമെന്നും വിളിക്കപ്പെടുന്ന ഇത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് സ്വാൾബാർഡ് ഗ്ലോബൽ സീഡ് വോൾട്ട് എന്നാണ് നോർവേജിയൻ ദ്വീപായ സ്പിറ്റ്സ്ബർഗനിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പത്തിനും ബോംബ് ആക്രമണങ്ങൾക്ക് പോലും ഒരു പർവ്വതത്തിനുള്ളിൽ നിർമ്മിച്ച ഈ കെട്ടിടത്തെ നശിപ്പിക്കാൻ കഴിയില്ല കോൺക്രീറ്റ് ഭിത്തികൾ സ്റ്റീൽ വാതിലുകൾ നിരീക്ഷണ ക്യാമറകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന കെട്ടിടമാണിത് ഇത് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ഈ ഭൂഗർഭ കേന്ദ്രത്തിൽ ലോകത്തെല്ലായിട ഏകദേശം നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം വിളസസ്യങ്ങളുടെ വിത്തുകൾ സംരക്ഷിക്കുന്നുണ്ട് ഒരു ഭൂഗർഭ വെയർഹൌസ് ആണിത് യുഎസിലെ ന്യൂയോർക്ക് ഫെഡറൽ റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ നിലവറ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മെട്രിക് ടൺ ഭാരമുള്ള ഏകദേശം അഞ്ചു ലക്ഷത്തി ഏഴായിരം സ്വർണ കട്ടികളാണ് ഗോൾഡ് വോൾട്ടിൽ സംരക്ഷിച്ചിരിക്കുന്നത് ഭൂമി നിരപ്പിൽ നിന്ന് അടി താഴെയും സമുദ്രനിരപ്പിൽ നിന്ന് അമ്പത് അടി താഴെയുമായി സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം പരമാവധി സുരക്ഷയാണ് ഉറപ്പാക്കുന്നത് ഒരേ ഒരു പ്രവേശന കവാടം മാത്രമേ ഇവിടെയുള്ളൂ അത് തൊണ്ണൂറ് ടൺ സ്റ്റീൽ സിലിണ്ടർ ഉപയോഗിച്ചുള്ള ഒരു മൾട്ടി ലേയഡ് സുരക്ഷാ സംവിധാനത്താൽ സംരക്ഷിക്കപ്പെടുന്നു ന്യൂയോർക്ക് ഫെഡറൽ അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി സിസ്റ്റവും സായുധ ഫെഡറൽ റിസർവ് പോലീസ് സേനയും ചേർന്ന് ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു വത്തിക്കാൻ വത്തിക്കാൻ സിറ്റിയിലെ സീക്രട്ട് ഒരു കെട്ടിടമാണ് സൂക്ഷിക്കുന്ന ഇവിടെ െഴുത്തു പ്രതികളും ചരിത്രരേഖകളും ഉണ്ട് ചിലത് എട്ടാം നൂറ്റാണ്ടിൽ നിന്നുള്ളവയാണ് എന്നിരുന്നാലും പഴയ പ്രമാണങ്ങൾ വിരളവും പലപ്പോഴും അപൂർവവുമാണ് ഒരു ബങ്കറിൽ നിന്ന് വ്യത്യസ്തമായി ഏത് കഠിനമായ കാലാവസ്ഥയും നേരിടാൻ പ്രാപ്തമായ ഒരു നിലവാരത്തിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടേക്കുള്ള പ്രവേശത്തിന് ഒരു അഭിമുഖത്തോടൊപ്പം അറിയപ്പെടുന്ന വിദഗ്ധനിൽ നിന്നുള്ള ഒരു റെഫറൻസ് കത്തും ആവശ്യമാണ് സന്ദർശകർക്ക് ഫോണുകൾ ക്യാമറകൾ ലാപ്ടോപ്പുകൾ എഴുത്തുപകരണങ്ങൾ എന്നിവ അകത്തു കൊണ്ടുവരാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല പ്രവേശനം ലഭിച്ചു കഴിഞ്ഞാൽ അതിഥികളെ മറ്റൊരു അഭിമുഖ പരമ്പരയ്ക്ക് വിധേയരാക്കുകയും സ്വിസ് കാർഡുകളുടെ മേൽനോട്ടത്തിൽ മാത്രം ഇരുന്ന് പഠിക്കാൻ അനുവദിക്കുകയും ചെയ്യും മാത്രമല്ല പരിസരത്തിനുള്ളിലെ ഏത് ചലനവും കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു